സാധനങ്ങളുടെ പേരിൽ അവർ സ്ഥിരമായി ഭക്ഷിക്കുന്ന ഇനങ്ങളുടെ പേരിലൊക്കെ അറിയപ്പെടുന്ന ആനകൾ പേര് കേൾക്കാൻ കൗതുകമുണ്ടെങ്കിലും അവരുണ്ടാക്കുന്ന നഷ്ടം, അവരുണ്ടാക്കുന്ന ജീവഹാനി, അതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്നത്. നിരന്തരം വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ പ്രതിഷേധിച്ച് ഇടുക്കി രൂപത രംഗത്ത് വരികയാണ്. പൂപ്പാറ ടൗണിലാണ് ബഹുജന റാലി നടത്തുന്നത്. എസ്റ്റേറ്റ് പൂപ്പാറയിൽ നിന്ന് സന്ദീപ് രാജാക്കാടാണ് നമുക്കൊപ്പം തത്സമയം ചേരുന്നത്. സന്ദീപ്, വന്യജീവി ആക്രമണത്തിൽ പൊറുതി മുട്ടിയ ഒരു ജനത, അവർ ആനകളുടെ പേരുകൾ, അവിടെയുള്ള ആനകൾ, അതേക്കുറിച്ചൊക്കെ നമ്മുടെ ക്രിസ്റ്റി വളരെ മനോഹരമായ ഒരു സ്ക്രിപ്റ്റിലൂടെ പ്രേക്ഷകരെ അറിയിച്ചു കഴിഞ്ഞു. പക്ഷേ ഇവിടെ നടക്കുന്ന പ്രതിഷേധം അത് തങ്ങൾക്ക് ജീവിക്കുന്നതിന് വേണ്ടിയാണ് എന്നല്ലേ രൂപത പറയുന്നത്?
Sujaya Parvathy, അത്തരത്തിലാണ് അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ സമരമാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിലാണ് അതിശക്തമായ സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. മനുഷ്യന് നാട്ടിൽ ജീവിക്കുവാൻ കഴിയാത്ത സാഹചര്യം. കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ ഇടുക്കി ജില്ലയിൽ 5 ജീവനുകൾ കാട്ടാനക്കലിയിൽ മാത്രം പൊലിയുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അതിശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയല്ലാതെ മറ്റു മാർഗമില്ല എന്ന് ഇടുക്കി രൂപത നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പം ആയിരക്കണക്കിന് വിശ്വാസികൾ അതുപോലെ തന്നെ ബഹുജനങ്ങളും പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ മഹാറാലി നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം പറയാൻ. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുമ്പോട്ട് പോകുവാൻ തന്നെയാണ് ഇടുക്കി രൂപതയുടെ തീരുമാനം. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ മുന്നിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടിയുമായി മുമ്പോട്ട് പോകുന്നത്. ഈ ഒരു പ്രതിഷേധം ഇതൊരു അതിജീവനത്തിന്റെ പ്രതിഷേധമാണോ പിതാവേ? ഇതൊരു പ്രതിഷേധം ഒരു അതിജീവനത്തിന്റെ പ്രതിഷേധമാണോ?
തീർച്ചയായിട്ടും ഇത് മലയോര മക്കളുടെ, ഇടുക്കി ജില്ലയുടെ ഹൈറേഞ്ച് പ്രദേശത്ത് അധിവസിക്കുന്ന ജനങ്ങളുടെ അവരുടെ വികാരത്തിന്റെ, പ്രതിഷേധത്തിന്റെ, അതിജീവിക്കാനുള്ള ശക്തമായ ആഗ്രഹത്തിന്റെ ഒരു പ്രതിഫലനമാണ് ഈ പ്രതിഷേധം.
ഇന്നിപ്പം ഒരു യോഗമുണ്ടായിരുന്നു. ആ യോഗത്തിൽ നിരവധിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായിട്ടും ഇന്ന് കളക്ടറേറ്റിൽ ഇപ്രകാരം ഒരു സർവകക്ഷി യോഗം വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. അതിൽ നിരവധിയായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഈ തീരുമാനങ്ങൾ വെറുതെ വാക്കുകളാകാതെ, വാഗ്ദാനങ്ങളാകാതെ നടപ്പിലാക്കണം. അതിനുള്ള സംവിധാനങ്ങൾ വേണം. ഇതിനു മുമ്പ് ഇവിടെ പല തീരുമാനങ്ങളും വന്നിട്ടുണ്ട്, പലതും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് നടപ്പിലാക്കിയാൽ മാത്രമേ ഈ കാര്യങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാവുകയുള്ളൂ. ആ നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തിയാണ് ബന്ധപ്പെട്ട അധികാരികൾ കാണിക്കേണ്ടത്.
ഈ അത്തരം ആ ഒരു സർക്കാരിന്റെ ഉറപ്പ് ഉണ്ടാകുന്നത് വരെ ഈ പ്രതിഷേധം തുടരുവാൻ തന്നെയാണോ രൂപതയുടെ തീരുമാനം?
തീർച്ചയായും ഈ ഒരു കാര്യത്തിൽ ജനങ്ങളുടെ പ്രതിഷേധം ഒരിക്കലും കെട്ടുപോവുകയില്ല. കാരണം ഇത് അവർക്കിവിടെ അവരുടെ ജീവൽ പ്രശ്നമാണ്, അവരുടെ ജീവിക്കാൻ അടിസ്ഥാന പ്രശ്നമാണ്. അതുകൊണ്ട് ഒരിക്കലും ഞങ്ങളുടെ പ്രതിഷേധം കെട്ടുപോവുകയില്ല. ഈ പ്രശ്നങ്ങൾക്കെല്ലാം ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കണം.
അത്തരത്തിലാണ് ഈ വിഷയങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാകുന്നതുവരെ ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുവാൻ തന്നെയാണ് ഇടുക്കി രൂപതയുടെ തീരുമാനം. ഇന്ന് ചേർന്ന യോഗത്തിൽ നിരവധിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എങ്കിൽ പോലും ആ തീരുമാനങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം നിറവേറ്റുന്നതുവരെ ഇടുക്കി രൂപത ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങും. നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വന്യമൃഗത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരോടും പരിക്കേറ്റവരോടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു റാലി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ വന്യജീവി ആക്രമണത്തിൽ പരിക്കേറ്റ് കഴിയുന്നവരും നിരവധിയാണ്. അവർക്കടക്കം നഷ്ടപരിഹാരം നൽകുന്നതിന് സർക്കാർ അടിയന്തരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം എന്ന വലിയ ആവശ്യം ഇവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രതിരോധ മാർഗങ്ങൾ ഓരോ കാലഘട്ടത്തിലും ആളുകൾ കൊല്ലപ്പെടുമ്പോൾ പ്രതിഷേധം ഉയരുന്ന സാഹചര്യത്തിൽ മാത്രം ആ പ്രതിഷേധങ്ങളെ തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുമെന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നു. എന്നാൽ ആ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ നടപ്പിലാകുന്നില്ല. കാട്ടാന ആക്രമണത്തിൽ വനം വകുപ്പ് വാച്ചറായിരുന്ന ശക്തിവേൽ മരണപ്പെട്ടപ്പോൾ എടുത്ത തീരുമാനങ്ങൾ പോലും ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അത്തരം തീരുമാനങ്ങൾ നടപ്പിലാക്കാമെന്ന ഉറപ്പ് സർക്കാർ പല ഘട്ടത്തിലും നൽകിയിട്ടുണ്ട്. എന്നാൽ അതെല്ലാം സർവകക്ഷി യോഗങ്ങളടക്കം ചേർന്നിട്ടുണ്ട് എങ്കിൽ പോലും അതൊന്നും പാലിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇടുക്കി ജില്ലയെ സംബന്ധിച്ചില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മറ്റ് മേഖലകളിലൊക്കെ വയനാട്ടിലൊക്കെ ആളുകൾ കാട്ടാനയുടെ ആക്രമണത്തിലും വന്യജീവി ആക്രമണത്തിലും കൊല്ലപ്പെടുമ്പോൾ നഷ്ടപരിഹാര തുക 10 ലക്ഷം രൂപയടക്കം നൽകുമ്പോൾ ശക്തിവേലിന്റെ കുടുംബത്തിനകം അത് പൂർണ്ണമായി നൽകിയിട്ടില്ല എന്ന ഗുരുതരമായ സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇടുക്കി ജില്ലയെ വിവേചനപരമായി ഇക്കാര്യത്തിൽ വന്യജീവി
ൂണിലെ ബഹുജന റാലിയുടെ പ്രതിഷേധ സമ്മേളനത്തിന്റെ ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഒരു പ്രതിഷേധവുമായി പരസ്യമായി ഇറങ്ങുകയാണ് ഇടുക്കി രൂപത. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. വിവരങ്ങളാണ് സന്ദീപ് രാജാക്കാട് പങ്കുവച്ചത്.